ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയതാണ് കേട്ടോ. വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ ഇത്. അങ്ങനെ ഇതാ ഞാൻ ഇന്നലെ വൈകുന്നേരമാണ് കേട്ടോ ഇവിടെ എത്തിയത്. അങ്ങനെ പിന്നെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ രാത്രി പെട്ടെന്ന് തന്നെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ കുറച്ച് നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അയ്മണിപ്പോൾ അതാ എണീറ്റ് പല്ലൊക്കെ തേക്കുകയാണ്. പിന്നെ ഹൃദയം വേറെ ആരും പോന്നിട്ടില്ല കേട്ടോ. ഞാനും അയ്മണ് മാത്രമാണ് കേട്ടോ പോകുന്നത്. അവൾക്ക് കുറച്ച് വെക്കേഷൻ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആ വീട്ടിലേക്ക് തിരിച്ചു പോയതിന് ശേഷം അവൾ ഇങ്ങോട്ട് 2 ദിവസം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ അയ്മണ്ണുള്ള ചായയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെയുള്ള ആങ്ങളൻ്റെ മക്കളൊക്കെ മദ്രസയിലേക്ക് പോയതാണ് കേട്ടോ. അവർക്ക് രാവിലെ 6, 6:30 ആകുമ്പോൾ കേട്ടോ മദ്രസ ഉള്ളത്. അപ്പോൾ അവരൊക്കെ പോയി വന്നിട്ടാണ് ചായ കുടിക്കുന്നത്. പിന്നെ ആ അയ്മണ്ണുള്ള ചായ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് പിന്നെ ആ ബ്രേക്ക്ഫാസ്റ്റിന് അയ്മന് ഇഷ്ടപ്പെട്ട പുട്ടും കടലക്കറിയുമാണ് കേട്ടോ. അങ്ങനെ ആ അയ്മണ് ചായയൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ ചായയൊക്കെ കുടിച്ച് കഴിയുമ്പോഴത്തേക്കും മക്കളൊക്കെ മദ്രസയിൽ നിന്ന് വരും കേട്ടോ. പിന്നെ ദാ അവർ കളിക്കാനൊക്കെ പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഇനി ഒരു മോന് ചെറുത് വരാനുണ്ട് കേട്ടോ മദ്രസയിൽ നിന്ന്. അപ്പോൾ അവന് വന്നാലാണ് ഇവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവൻ്റെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുക കേട്ടോ, ആങ്ങളുടെ ചെറിയ മോനെ. പിന്നെ ദാ അവിടെ മദ്രസ സ്കൂളൊക്കെ തൊട്ടടുത്തടുത്ത് തന്നെയാണ് കേട്ടോ. ഈ ഒരു ഫ്രണ്ട് കാണുന്ന ബിൽഡിംഗ് ആണ് ഇവിടുത്തെ സ്കൂൾ, റോഡിൻ്റെ ഓപ്പോസിറ്റ്. പിന്നെ മദ്രസ ആ സ്കൂളിൻ്റെ സൈഡിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ വരാനും പോകാനൊക്കെ നല്ല സുഖമാണ്, അടുത്ത് തന്നെ ആയതുകൊണ്ട്. അപ്പോൾ അയ്മണിതാ ഈ ഒരു റോഡിൻ്റെ സൈഡിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ, മദ്രസ വിട്ടോന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പം എന്നെ കണ്ടപ്പോൾ ഓടി വരികയാണ്.
ഓലാടെന്തോ നോക്കി.
അങ്ങോട്ട് പോലെ.
അങ്ങനെ ദാ മക്കളൊക്കെ വന്നതിന് ശേഷം അയ്മണ് നല്ല കളിയാണ് കേട്ടോ. അപ്പോൾ ചെറിയ മോന് ചായ കുടിക്കാൻ പോയതാണ് മദ്രസയിൽ നിന്ന് വന്നേരം. അതുവരെ അയ്മണിതാ കളിക്കുക കേട്ടോ. അപ്പോൾ അതാ അയ്മൻ്റെ സൈസിലുള്ള സൈക്കിളല്ല കേട്ടോ ഇത്. അയ്മൻ്റെ സൈക്കിൾ ചെറുതാണ്, ഇത് കുറച്ച് വലുതാണ് കേട്ടോ. അപ്പോൾ അയ്മണ് ശരിക്ക് കാലിങ്ങോട്ട് എത്തുന്നില്ല, എന്നാലും അവനെ ഓടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഇതാ ഇത് വന്നിട്ട് എന്താ സംഭവം എന്ന് വെച്ചാൽ ഇത് ശബരിമലക്ക് പോകുന്ന ആളുകളാണ് കേട്ടോ. അപ്പോൾ അവരിവിടെ ഒരു പ്ലേസ് കിട്ടിയപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കുകയാണ്. പിന്നെ അവർ നമ്മളെ വീട്ടിൽ നിന്നായിരുന്നു കേട്ടോ ഫുഡ് ഉണ്ടാക്കാനുള്ള വെള്ളമൊക്കെ കൊണ്ടുപോയത്. അപ്പോൾ അവർ ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന ആളുകളായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഇതാണ് കേട്ടോ ഞാൻ പഠിച്ച സ്കൂള്. അപ്പം എൻ്റെ വീടിൻ്റെ സൈഡിൽ നിന്ന് ഭാഗത്തുള്ള സ്കൂളാണ് കേട്ടോ ഇത്. ഇനി റോഡിൻ്റെ ഓപ്പോസിറ്റായിട്ട് സ്കൂളുണ്ട് കേട്ടോ ബാക്കി. അങ്ങനെ ഇതാ 11 മണിയൊക്കെ ആയപ്പോൾ ഇതാ ബാപ്പ പൊറോട്ട ഒക്കെ വാങ്ങി വന്നിട്ടുണ്ട്. പിന്നെ സത്യം പറഞ്ഞാൽ ഞാൻ വീട്ടിലെ ഉച്ചക്കത്തെ ഫുഡും കാര്യങ്ങളൊക്കെ വീഡിയോ എടുക്കാൻ മറന്നിട്ടോ. ഉച്ചക്ക് നെയ്ച്ചോറും പിന്നെ ചിക്കൻ പൊരിച്ചതും കേബേജ് ഉപ്പേരിയും തൈരും പപ്പടവും അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഇതാ ആങ്ങളുടെ വീട്ടിലേക്ക് വന്നപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഞാൻ അവിടെ നിന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. ഇവിടുത്തെ ഒരു അന്തരീക്ഷം ഇങ്ങനെയാണ് കേട്ടോ. ഭയങ്കര ബഹളങ്ങളും വാഹനങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു അങ്ങനെ വരുന്നൊരു അറ്റ്മോസ്ഫിയറാണ്. അങ്ങനെ ഒരു പ്ലേസിൽ നിന്ന് ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ ഉണ്ടല്ലോ, അവിടെ ഭയങ്കര സൈലൻ്റ് ആയിരുന്നു കേട്ടോ. അവിടെ എന്താണെന്ന് വെച്ചാൽ നല്ല കിളികളെ ശബ്ദങ്ങളൊക്കെയാണ് ഉണ്ടാകുക കേട്ടോ. പിന്നെ നല്ല പാടവും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തോടൊക്കെ ആണ് കേട്ടോ ഉള്ളത്. അങ്ങനെ രണ്ടും രണ്ട് വൈബാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് റെഡിയായി വന്നതാണ് കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഈ കാണിക്കുന്നത് പിറ്റേന്നത്തെ വിശേഷമാണ് കേട്ടോ. അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ മൊത്തത്തിലൊന്ന് അടിച്ചു വാരട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇവിടെ വന്നാൽ പിന്നെ ഇവിടെ നിൽക്കാൻ സമയം ഉണ്ടാവില്ല കേട്ടോ. പിന്നെ മൊത്തത്തിൽ അടുത്ത വീട്ടിലേക്കും പിന്നെ കുറച്ച് കുടുംബങ്ങളെ വീട്ടിലേക്കൊക്കെ പോകാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെയൊക്കെ പോയി വന്നതിന് ശേഷം എനിക്ക് സത്യം പറഞ്ഞാൽ വീഡിയോ കുറേ മിസ്സായിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ കുഴപ്പമില്ല, നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ ശരിയാക്കാം കേട്ടോ. അങ്ങനെ രാവിലെ ഞാൻ എന്താ അടിച്ചു വാരി പിന്നെ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ കുളിച്ചിട്ട് പിന്നെ അടുത്ത വീടുകളൊക്കെ ഒന്ന് പോയതാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഡ്രസ്സൊന്നും മാറ്റിയിട്ടില്ല, പുതിയ ഡ്രസ്സ് തന്നെ കുളിച്ചിട്ടിട്ട് ഒരു വൈകുന്നേരം വരെ പിന്നെ അങ്ങനെ നിന്ന് പിന്നെ വൈകുന്നേരം തിരിച്ചു പോകുന്നതാണ് കേട്ടോ. പിന്നെ ഇവിടെ എത്തിയപ്പോൾ അയ്മനെ ഞാൻ കണ്ടിട്ടേ ഇല്ല കേട്ടോ. അവന് കളിയോടെ കളിയായിരുന്നു. 2 ദിവസം കിട്ടിയപ്പോൾ അവൻ നല്ല എൻജോയ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവന് ഇവിടുത്തെ ഹയാൻ്റെ കൂടെ കളിക്കാനാണ് കേട്ടോ വരുന്നത് തന്നെ. അങ്ങനെ ദാ രണ്ടുപേരും കുറേ ഫോണിൽ ഗെയിമൊക്കെ കളിച്ച് പിന്നെ കൂടുതലും പുറത്തുനിന്നാണ് കേട്ടോ കളിച്ചത്. ഇവിടെ എത്തിയപ്പോൾ പിന്നെ ഫോണൊക്കെ കുറച്ച് കുറച്ചിട്ടുണ്ട്. അങ്ങനെ നല്ല കളിയായി കേട്ടോ. അപ്പം എൻ്റെ കൂടെ പുറത്തേക്കൊന്നും അവൻ പോന്നിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ ഇതാ അടുത്ത വീട്ടിൽ പോയി വരുന്നതിൻ്റെ ഒരു ചെറിയ ക്ലിപ്പാണ് കേട്ടോ ഈ ഒരു വീഡിയോ. പിന്നെ അവിടെ കുറേ കാലത്തിന് ശേഷം കാണുകയാണല്ലോ അടുത്ത വീട്ടിലെ ആളുകളെയും കുടുംബങ്ങളെയൊക്കെ. അപ്പോൾ പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ സമയം കിട്ടിയിട്ടില്ല കേട്ടോ.
ഇനിയും 2-3 സ്ഥലത്തും കൂടെ പോകാനുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ വേഗം വീട്ടിൽ പോയി ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഒരു 3 മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ തൊട്ടടുത്തുള്ള വീട്ടിലേക്കൊന്ന് പോവാണ് കേട്ടോ. പിന്നെ ഈ ഒരു പോകുന്ന വീടെന്ന് പറയുമ്പോൾ എനിക്ക് ഒരുപാട് കമ്മിറ്റ്മെൻ്റുള്ള വീടാണ് കേട്ടോ. ചെറുപ്പം മുതലേ ഞാൻ ഒരുപാട് കളിച്ചതും പിന്നെ അതുപോലെ സ്പെൻഡ് ചെയ്തൊക്കെ ഈ ഒരു വീട്ടിലാണ് കേട്ടോ. അങ്ങനെ ഇവിടെ 3 പെൺകുട്ടികളാണ് കേട്ടോ. അപ്പോൾ 3 പേരും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ചെറിയ ആളുമായിട്ടാട്ടോ ഞാനൊന്നുകൂടെ അടുപ്പം. അങ്ങനെ അവിടെ കുറേ നേരം നിന്ന് സംസാരിച്ച് അതിന് ശേഷമാണ് കേട്ടോ നമ്മൾ പോകുന്നത്. പിന്നെ ഞാനൊരു 5 മണിക്ക് ശേഷമാണ് കേട്ടോ ഞാൻ തിരിച്ച് പോകുന്നത്. അങ്ങനെ അയ്മണ്ണ് തീരെ പോരാനൊന്നും ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. പിന്നെ ഇനി അടുത്ത വെക്കേഷനിൽ നമുക്ക് പോകാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോകുന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ അപ്പോൾ Kunnamangalam എത്തിയിട്ടുണ്ട്. ഇനി കുന്നമംഗലത്ത് നിന്ന് നമുക്ക് കുറ്റിക്കാട്ടൂരേക്ക് പോകണം. പിന്നെ അവിടുന്ന് എടവണ്ണപ്പാറ അങ്ങനെ കേട്ടോ പോണത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.